ചിരിച്ച മുഖവുമായി രാവിലെ എണീച്ചപ്പോൾ എവിടെയെങ്കിലും പോകാൻ തോന്നി. അന്നേരമാണ് ആലോചിച്ചത് വൈകുന്നേരം പണിയുണ്ടല്ലോ എന്ന്. അതെ, റേഗൻസ്ബർഗിൽ ബുർഗർ ഫെസ്റ്റ് നടക്കുകയാണ്. നമുക്കവിടെ മൂന്ന് ദിവസത്തേക്ക് പണിയുണ്ട്. ഈ മൂന്ന് ദിവസം സിറ്റിയുടെ പല ഭാഗത്തെ പല സ്റ്റേജുകളിലായി ഒരുപാട് ഇവൻറ്റുകൾ നടക്കും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് അതുപോലെ ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിവിടെയാണ് പണി. ഇതാണ് ഞാൻ ജോലി ചെയ്യേണ്ട മൂന്ന് ദിവസത്തേക്ക് ജോലി ചെയ്യേണ്ട സ്ഥലം. എൻ്റെ കൂടെ ഇന്ന് പണിയെടുക്കുന്നവരെ ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. പക്ഷേ പെട്ടെന്ന് ഞങ്ങൾ കമ്പനിയായി. വൈകുന്നേരം ആയപ്പോഴേക്കും കൂടുതൽ ആളുകൾ ഫെസ്റ്റിലേക്ക് എത്താൻ തുടങ്ങി. സാധാ ഒരു വീക്കെൻഡും കൂടെ ആയതുകൊണ്ട് വളരെ ആളുകളെ ഞങ്ങൾ പ്രതീക്ഷിച്ചു. നല്ല തിരക്കായിരുന്നേ. രാത്രി പന്ത്രണ്ട് മണിയോളമായി. ഇപ്പോഴും സിറ്റി വൻ തിരക്കുകളിലാണ്. എനിക്ക് യൂറോപ്യൻസിനെ കുറിച്ച് പണ്ട് തോന്നലേ തോന്നിയൊരു കാര്യമുണ്ട്. ആഴ്ചയിലെ നാല് ദിവസം പട്ടിയെ പോലെ പണിയെടുക്കും, പിന്നീടുള്ള മൂന്ന് ദിവസം അവർക്ക് ആഘോഷിക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ പണിയെടുക്കുന്ന റെസ്റ്റോറൻറ്റാണ്. ഇന്ന് അവിടെ ഒരു പാർട്ടി നടപ്പുണ്ട്. അതിന് കയറാനുള്ള ആളുകളുടെ തിരക്കാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നാളെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.